ഇന്ന് ഞാനും വേദയും കൂടി ഈ സിനിമയ്ക്ക് പോവാണ്. കുറച്ച് ലിപ്സ്റ്റിക് ഓവറായോ? കുഴപ്പമില്ലല്ലേ? അതായത് സിനിമ കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു ഫംഗ്ഷന് പോകണം. അപ്പോൾ പിന്നെ കുറച്ച് കൂടുതലിട്ടതാണ്. സിനിമയൊക്കെ കണ്ട് പോപ്കോണൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ലിപ്സ്റ്റിക് ഒന്ന് ഫെയ്ഡാവും, അതുകൊണ്ട് കുറച്ച് കൂടുതലിട്ടാ കേട്ടോ. അപ്പോൾ വേദയും റെഡിയായി വന്നിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വേദയും സുന്ദരിക്കുട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കൊരു retirement function ഉണ്ട്. അപ്പോൾ സിനിമയ്ക്ക് പോയ ശേഷമാണ് ആ ഫംഗ്ഷന് പോവാൻ. പിന്നെ അതുകൊണ്ട് ഇപ്പോഴേ അങ്ങ് റെഡിയായി പോവാമെന്ന് കരുതി കേട്ടോ. ഞങ്ങളിന്ന് ലുലു പി വി ആറിലാണ് ഫിലിമിന് വന്നത്. ഗുരുവായൂർ അമ്പലം നടയിലാണ് കാണാൻ വന്നത്. അപ്പോൾ അനിയത്തിയൊക്കെ കണ്ടിട്ട് പറഞ്ഞു നല്ല ഫിലിമാണ്, കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്കും ഈ കോമഡി സിനിമകളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവുമല്ലേ, ലാസ്റ്റ് ഒരു വെക്കേഷനായിട്ട് ലാസ്റ്റ് ഒരു ഫിലിം കാണാമെന്ന് കരുതി വന്നതാണ്. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ സിനിമ കാണാനുള്ള സമയം കിട്ടിയത്, ഇങ്ങോട്ട് വന്നതും കേട്ടോ. അത് നാല് മണിക്കുള്ള ഷോയിലാണ് ഞങ്ങൾ വന്നത്. ഞാനും വേദയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഏട്ടനില്ല, ഏട്ടൻ ഷൂട്ടിന് പോയി. അച്ഛനും അമ്മയൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രം ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് വന്നതാട്ടോ. അങ്ങനെ പി വി ആറിൽ ഫിലിമിന് വേണ്ടിയിട്ട് വരികയാണ്. കറക്റ്റ് സമയത്താട്ടോ ഞങ്ങൾ എത്തിയത്. കറക്റ്റ് അതായത് ഒരു മൂന്ന് അമ്പത്തഞ്ചൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഇവിടെ അകത്ത് കയറണമെങ്കിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അകത്ത് കയറ്റുന്നത്. നമ്മുടെ പുറത്തുനിന്ന് ഫുഡോ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഫുഡ് കോർട്ടിൽ നിന്നോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്ന് കയറി അവിടെയൊക്കെ വൃത്തികേടാക്കണ്ടെന്ന് കരുതിയിട്ടാവും ചെക്കിങ് കഴിഞ്ഞിട്ടേ കയറത്തുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളും ചെക്കിങ് എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറുകയാണ്. കയറുമ്പോൾ വേദയ്ക്ക് ഉറപ്പായിട്ടും വേണ്ട സാധനമാണ് പോപ്കോണും കോക്ക് പെപ്സിയും വേണമെന്ന്. എപ്പോഴും എവിടെ പോയാലും പോപ്കോൺ മസ്റ്റാണ്. അങ്ങനെ പോപ്കോൺ വാങ്ങിക്കാനായിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. കണ്ടോ, പോപ്കോൺ വേണം നമുക്ക്, പോപ്കോൺ വേണം. അത് റെഗുലർ തന്നെ ഓൾമോസ്റ്റ് ഇത്തിരി വലിയൊരിതാണ്, എങ്കിലും അവൾക്ക് വലിയ പോപ്കോൺ തന്നെ വേണമെന്ന് പറയും കേട്ടോ. പിന്നെ നമ്മൾ ഷെയർ ചെയ്തായിരിക്കും കഴിക്കുന്നത്, അത് വേറെ കാര്യം. എങ്കിലും ഞാൻ എപ്പോഴും റെഗുലറേ വാങ്ങാറുള്ളൂ. ഒരു റെഗുലർ പോപ്കോണും റെഗുലർ കൊക്കോ കോളയും വാങ്ങി കേട്ടോ. അപ്പോൾ കൊക്കോ കോളയിലല്ലോ പെപ്സി വാങ്ങി കേട്ടോ. അങ്ങനെ കൊക്കോ കോളയും ഷേ പെപ്സിയും <laughs> നമ്മുടെ പോപ്കോണും വാങ്ങി. ഇവിടുത്തെ പെപ്സിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ പെപ്സി. അങ്ങനെ ഇത് രണ്ടും വാങ്ങി. ചീസ് പോപ്കോണാണ് വാങ്ങിയത് കേട്ടോ. ചീസ് പോപ്കോണും പെപ്സിയും വാങ്ങി. പിന്നെ അവിടെ ഇരിക്കുന്ന ബർഗർ കാര്യങ്ങളൊക്കെ വേദയ്ക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇന്ന് നമ്മളിത് കഴിഞ്ഞിട്ട് നേരെ ഒരു ഫംഗ്ഷന് പോവുമല്ലേ, അതുകൊണ്ട് നമ്മൾ പോപ്കോണിലും പെപ്സിയിലും അങ്ങ് ഒതുക്കി. വേദയ്ക്ക് മാത്രമല്ല എനിക്കും. ഇത് ഈ പോപ്കോൺ ഫിലിം കഴിയാ തുടങ്ങുമ്പോഴേക്കും ഏകദേശം പോപ്കോൺ കഴിയാറാവും. ഫിലിമും കണ്ട് പോപ്കോണും കഴിച്ച് അങ്ങനെ ഇരുന്ന് കാണാനല്ലേ നമ്മൾ പോപ്കോൺ വാങ്ങുന്നത്. പക്ഷേ ഫിലിം തുടങ്ങാറാകുമ്പോഴേക്കും പോപ്കോൺ ഏകദേശം കാലിയാവും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ തിയേറ്ററിനകത്തേക്ക് കയറുകയാണ്. ഇവിടുത്തെ തിയേറ്റർ സ്ക്രീനൊക്കെ അടിപൊളി കിടിലം സംഭവമാണ്. പക്ഷേ എനിക്ക് സീറ്റിങ്ങിനോട് എനിക്കെന്തോ ഇവിടുത്തത് ഒട്ടും കംഫർട്ടല്ല. എനിക്ക് ഒട്ടും ഒട്ടുമേ കംഫർട്ടല്ല ഇവിടുത്തെ ഈ സീറ്റിംഗ്. മുകളിലത്തെ മറ്റേ വി ഐ പി സീറ്റിംഗ് അത് വേറെ, ഇവിടുത്തെ സീറ്റിംഗ് എന്തോ എനിക്ക് എണീറ്റിരുന്ന് കാണുന്നൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ചാരി കിടന്നാലും അത് നമ്മുടെ ഫുൾ ബലവും കൊടുത്ത് വേണം ഇങ്ങനെ ചാരി കിടക്കാൻ കേട്ടോ. അതുകൊണ്ട് എനിക്കെന്തോ ഇവിടുത്തെ സീറ്റിംഗ് ഒട്ടും കംഫർട്ടല്ല. പക്ഷേ സ്ക്രീൻ നമുക്ക് അടിപൊളിയായിട്ട് ഒരു തടസ്സവും ഇല്ലാണ്ട് കാണാൻ പറ്റും, അതിനൊക്കെ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ നാല് മണിക്ക് ഷോ എങ്കിലും അഡ്വർടൈസ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നാലേ കാലിനാണ് ഫിലിം സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമ കാണുകയാണ്. ഫിലിം കൊള്ളാം, നല്ലൊരു എൻ്റർടൈനിങ് ഫിലിമായിട്ട് എനിക്ക് തോന്നി. സംഭവം കുഴപ്പമില്ല, ഇഷ്ടപ്പെടും. വേദ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരിക്കുന്നുണ്ട്. വേദയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഫിലിം. പിന്നെ ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലായപ്പോൾ popcorn എല്ലാം എടുത്ത് കഴിച്ചിട്ട് കൈയെല്ലാം ഒട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ടിഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല തുടയ്ക്കാനായിട്ട്. അപ്പോൾ ഇൻ്റർവെല്ലായപ്പോൾ ഓടിച്ചെന്ന് ഞങ്ങൾ കൈയെല്ലാം വാഷ് ചെയ്തിട്ട് വീണ്ടും സിനിമയെല്ലാം കണ്ടു, കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് സിനിമ കഴിഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ് പുറത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, നല്ല ഒരു മൂവിയായിരുന്നു. ഇന്ന് ലുലുവിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂള് തുറക്കുകയല്ലേ, അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ അത്യാവശ്യം തിരക്കുണ്ട്. ഞങ്ങൾ എന്നിട്ട് ഓടിപ്പിടിച്ച് ഫംഗ്ഷന് പോവാണ്. ഫിലിം കഴിഞ്ഞപ്പോൾ ആറ് ആറ് മുപ്പത്തഞ്ചോ അങ്ങനെ എന്തോ ആയി. അവിടെ ആറ് മണിക്കെന്തോണ് ഫംഗ്ഷൻ. ഇനി ഇവിടെ നിന്ന് ഞാൻ അങ്ങ് ചെല്ലണം, നമ്മുടെ വീടിനടുത്താട്ടോ. അതായത് എൻ്റെ വീടിനടുത്ത് നമ്മുടെ സച്ചുവിൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അച്ഛൻ റിട്ടയർ ആവുകയാണ്. അപ്പോൾ അങ്കിളുടെ ഫംഗ്ഷനാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഓടിപ്പിടിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇപ്പോൾ ടൂ വീലറിലാട്ടോ വന്നത്. കാരണം എനിക്കറിയാം സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരുപാട് ലേറ്റാവും. അപ്പോൾ നമ്മൾ കാറിൽ വന്നാൽ ഒട്ടും പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റത്തില്ല. ഈ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് എത്താൻ പറ്റത്തില്ല. സ്കൂട്ടറാകുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് തന്നെ എത്താൻ പറ്റുമെന്ന് കരുതിയിട്ട് ഞാനും വേദയും കൂടെ ടൂ വീലറിലാണ് വന്നത്. അപ്പോൾ ഇത് ഞാൻ അറിയാണ്ട് വേദ എടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ അറിഞ്ഞില്ല വേദ വീഡിയോ എടുക്കുന്നത്. അമ്മ തേങ്ങി നോക്കമ്മ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഞാൻ വേദ വഴക്ക് പറഞ്ഞു. ഫോണെങ്ങാനും താഴത്ത് പോയാൽ എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ചോദിച്ചു, വഴക്ക് പറഞ്ഞു. അങ്ങനെ ഫോണിനെ തിരിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ മധു അങ്കിളുടെ വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ Madhu uncle. Uncle K S R T സിയിലായിരുന്നു. സച്ചുവിൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ അച്ഛൻ. അപ്പോൾ അങ്കിളിന് ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയൊക്കെ നെറ്റിപ്പട്ടം വാങ്ങിയതും ഞാൻ വിളക്ക് വാങ്ങിയതും. ഗിഫ്റ്റെല്ലാം കൊടുത്തു. അച്ഛനും അമ്മയൊക്കെ നേരത്തെ വന്നു കേട്ടോ. ചീമ പോയി വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ കാറിലാണ് ചീമ പോയി വിളിച്ചിട്ട് വന്നത്. ഇനി തിരിച്ച് പോകുമ്പോൾ അച്ഛനും അമ്മയും കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. കാറിൽ, നമ്മുടെ കാറിൽ പോവും. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റെല്ലാം കൊടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു അമ്മയും ചീമയും പിന്നെ സച്ചുവിൻ്റെ അച്ഛനും അമ്മയും ആൻറ്റിയും അങ്കിളും ഒക്കെ വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന ഉടനെ അവർ കഴിക്കായിരുന്നു, ഞാനും കഴിക്കായിരുന്നു. ഇത് സച്ചുവിൻ്റെ മാമൻ്റെ മോളാട്ടോ ലക്കി. ചില വീഡിയോസിലൊക്കെ അവൾ വരാറുണ്ട്, അതുകൊണ്ട് കാണിച്ചതാണ്. മീനാക്ഷിയുടെ അമ്മയാണിത്, ആൻറ്റി ജയ ആൻറ്റി. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും അങ്കിളും ആൻറ്റിയൊക്കെ വരാറുണ്ട്. അപ്പോൾ സ്ഥിരം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അങ്കിളിനെയും ആൻറ്റിയും ഈ പറഞ്ഞ ലക്കിയും ഒക്കെ പരിചയം ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇടിയപ്പമുണ്ട്, ചപ്പാത്തിയുണ്ട്, ചിക്കനുണ്ട്, കപ്പയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഒരുപാട് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഒക്കെ പോയും വന്നൊക്കെ അങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, ഇടിയപ്പം, ചപ്പാത്തി, ചിക്കൻ, കുറുമക്കറി, കപ്പ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചപ്പാത്തിയും ഇടിയപ്പമൊക്കെ കഴിച്ചു. കപ്പ കഴിച്ചില്ല, കപ്പ കഴിച്ചില്ല, കപ്പ വേണ്ടാന്ന് തോന്നി കഴിച്ചില്ല കേട്ടോ. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഐസ്ക്രീം കഴിക്കുകയാണ്. ഞാൻ ഒരു കയ്യിൽ ഫോണും മറ്റു കയ്യിൽ ഐസ്ക്രീം കൂടെ ആയപ്പോൾ ഞാൻ കരുതി ഇപ്പം ഐസ്ക്രീം താഴെ വീഴുന്നത്, പക്ഷെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.